എൻ്റെ കുട്ടിക്ക് ഒരു ചീത്ത സ്വഭാവമില്ല. എന്നെ അറിയണവർക്ക്, എൻ്റെ മോനെ അറിയണവർക്ക് അറിയാം എൻ്റെ.
കളങ്കാവൽ കൈ കണ്ടപ്പോൾ ഞാൻ എനിക്ക് ആ മമ്മൂട്ടിയുടെ കഥാപാത്രം, എന്റെ അച്ഛന്റെ കഥാപാത്രം.
ട്വന്റി ഫോറിനകത്ത് ഒരു ഡിബേറ്റ് ഉണ്ടായിരുന്നു ഇന്നലെ, എല്ലാവരും കണ്ടു കാണുമല്ലോ. ഞാൻ സത്യം പറഞ്ഞ ഇന്ന് രാവിലെ ഈ ഒരു സംഭവം അറിയുന്നത് തന്നെ. രാവിലെ ഇന്ന് ജിമ്മിൽ പോയ സമയത്ത് അവിടുത്തെ ഒരു ചേച്ചി എന്നോട് പറഞ്ഞു, എടാ ഇന്ന ഒരു സംഭവം ഉണ്ട്, നീ കണ്ടായിരുന്നു എന്ന് ചോദിച്ചു. എന്തൊക്കെയാണ് അവ ഈ പറയുന്നതെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു കണ്ടില്ലേ ചേച്ചി, വീട്ടിൽ ചെന്നിട്ട് നോക്കണം, വേറെ കുറച്ച് കോണ്ടാക്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതങ്ങ് ചെയ്ത് പോകണമെന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുകയൊക്കെ ചെയ്ത്. ഞാൻ ഇന്ന് വന്നിരുന്ന് അങ്ങ് കണ്ടു, കുത്തിയെന്ന് ഞാൻ കണ്ടു. ഒന്നൊന്നര മണിക്കൂർ സാധനം ഇരുന്ന് അങ്ങ് കണ്ട് എനിക്ക് അറപ്പാണ് സത്യം പറഞ്ഞാൽ തോന്നിയ ഈ സ്ത്രീകളോട്. എല്ലാ സ്ത്രീ, ഞാൻ ഉദ്ദേശിച്ച സാധാരണപ്പെട്ട സ്ത്രീകളെ അല്ല, ഈ ഫെമിനിസ്റ്റുകളോട് വെറുപ്പ് മാത്രമേ തോന്നിയുള്ളൂ. അതുപോലെ തന്നെ ഈ പറയുന്ന ഈ പറയുന്ന ദീപക് മരിച്ചിട്ട് ഇപ്പൊ മൂന്നോ നാലോ അഞ്ചോ ദിവസം ആയിട്ടുള്ളൂ, സഞ്ചാരം പോലും ആയിട്ടില്ല. ഓക്കെ, ട്വന്റി ഫോർ ഇല്ല, അവരുടെ അമ്മയെ കൊണ്ടുവന്ന് ലൈവായിട്ട് അമ്മയും അച്ഛനെയും കൊണ്ടുവന്ന് കൊണ്ടുവന്നിട്ട് അവർ ഈ പ്രോഗ്രാം കണ്ടോണ്ടിരിക്കുക. ആ പ്രോഗ്രാമിൽ കൊണ്ടുവന്ന് എങ്ങനെ പറയാനാ സത്യം പറഞ്ഞാൽ, ആ പ്രോഗ്രാമിൽ കൊണ്ടുവന്ന് കഴിഞ്ഞിട്ട് സ്വന്തം മോനെ കുറിച്ച് പറയുന്ന ഓരോ കാര്യങ്ങളും അവരെ അച്ഛനും അമ്മയും കേട്ടിരിക്കുന്നതിന്റെ ബുദ്ധിമുട്ട് നിങ്ങളൊന്ന് മനസ്സിലാക്കണം. കുറച്ച് നേരത്തേക്ക് അവരെ സ്ക്രീനിൽ കാണിച്ചുള്ളെങ്കിൽ പോലും അവരെ ലൈവായിട്ട് ഇരുന്ന് കണ്ടോണ്ടിരിക്കുക. ഇത് കാണുന്നവരുടെ ബുദ്ധിമുട്ടൊന്ന് ആലോചിച്ച് നോക്കുക. എനിക്ക് സത്യം പറഞ്ഞാൽ നല്ല രീതിയിൽ പൊട്ടി, നല്ല രീതിയിൽ പൊട്ടി. അതുപോലെ തന്നെ ശ്രീലക്ഷ്മി അറക്കലിനെ പോലുള്ള ആളുമാരുടെ സംസാരം, അതുപോലെ തന്നെ ഐശ്വര്യ രാധാകൃഷ്ണനോ, എവിടുന്ന് കുറ്റം പറിച്ചു വരുന്നത് നിങ്ങളൊക്കെ? നിങ്ങൾക്ക് സാമാന്യ ബോധമുണ്ടോന്നാ ചോദിക്കുന്നത്. ഇന്നലെ തന്നെ തെളിഞ്ഞൊരു കാര്യം എന്ന് വെച്ചാൽ ഏഴ് വീഡിയോ ഏഴ് വീഡിയോ പോലീസിന് കണ്ടെത്താൻ കഴിഞ്ഞു. ആ ഏഴ് വീഡിയോ എഡിറ്റ് ചെയ്തതാണ്. എഡിറ്റ് ചെയ്തിട്ട് ഒരു ഭാഗം മാത്രമേ അവൾ പുറത്തു വിട്ടിട്ടുള്ളൂ. അത് കണ്ടപ്പോ അവർക്ക് ദീപക്കിന്, ഈ ശ്രീലക്ഷ്മി അറക്കൽ പറയാ, അത് കണ്ടപ്പോ ദീപക് മനഃപൂർവ്വം ചെയ്തതെന്നുള്ള രീതിയിലാണ് അത് ആ ടച്ച് ചെയ്തത്. അത് സ്ലോ മോഷൻ ഇട്ട് അവൾ ചെയ്തത്. ഏഹ് ഒറ്റ സെക്കൻഡ് നടന്നു പോയൊരു സംഭവമാണ്. ഇത്ര ആൾക്കൂട്ടം നിൽക്കുമ്പോ ആ ബസ്സിനകത്ത് ഒന്ന് ടച്ച് ചെയ്തെന്ന് ജസ്റ്റ് പോയത്, ടച്ച് ചെയ്തോ സത്യമാണ്, ഒന്ന് ജസ്റ്റ് ഒന്ന് പോയത്, അത് അറിയാതെ മുട്ടിയത്. ഇപ്പുറത്തെ സൈഡ് അദ്ദേഹത്തിന്റെ ബാഗും കിടപ്പുണ്ട്, അത് എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാ. ഈ പറയുന്ന എന്തുവാ പേര്, Shimjitha, അവൾ അത് സ്ലോ മോഷനിൽ ഇട്ടതാണ് സത്യത്തിലാ. അതും ഒരുപാട് വീഡിയോ എഡിറ്റ് ചെയ്തിട്ട്. അതുപോലും മനസ്സിലാക്കാൻ പറ്റാത്തൊരു വിവരം കെട്ട രണ്ട് കുറെ സ്ത്രീകളെ കൊണ്ടിരുത്തി വെച്ചിട്ട് അവിടെ തൊലിഞ്ഞ കുറെ സംസാരങ്ങൾ. അല്ല അതിപ്പോ എന്ത് പറയാനാ? രാഹുൽ ഈശ്വറിനെ പോലെ ഒരാൾ അവിടെ നിന്ന് ഒറ്റയ്ക്ക് ഇരുന്ന് സംസാരിക്കുക ചെയ്തത്. ഇവിടെ ഓരോരുത്തന്മാര് കടന്ന് ഞാൻ ഇടപെടത്തില്ല, അല്ല അഖിൽമാരാന്റെ കാര്യം തന്നെ, ഞാൻ ഇതിന് ഇടപെടത്തില്ല, ഞാൻ ഇതിന് സംസാരിക്കത്തില്ല എന്നൊക്കെ വലിയ ഗുണം അടിച്ചല്ലോ. നട്ടലുള്ള ഒരാണുണ്ട് ഇന്ന് കേരളത്തിൽ നിന്ന് എനിക്ക് പറയാം. ഈ പറയുന്ന രാഹുലിനെതിരെ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ്. ബാലഭാസ്കരന്റെ ബാലഭാസ്കർ അറിയാലോ, കാർ ആക്സിഡന്റ് മരിച്ചതൊക്കെ, അത് സംബന്ധമായിട്ട് ഈ പറഞ്ഞ ബാലഭാസ്കറിന്റെ വൈഫിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുകയൊക്കെ ചെയ്ത വ്യക്തിയാണ്. അപ്പൊ ഞാൻ അന്ന് അദ്ദേഹത്തിനെ എതിർത്ത് സംസാരിച്ച ഒരു വ്യക്തിയാണ് എന്റെ ചാനലിൽ കൂടെ. പക്ഷേ ഇന്നിപ്പോ ഈ കേരളത്തിലെ ജന ആണുങ്ങൾക്ക് വേണ്ടി സംസാരിക്കാൻ നട്ടലുള്ള ഒരാണ് ഈ പറയുന്ന രാഹുല, രാഹുൽ ഈശ്വറാണ്. ഈ രാഹുൽ ഈശ്വറിനെതിരെ ആദ്യം സംസാരിച്ച ഒരു വ്യക്തിയാണ് രാഹുൽ മാങ്കൂട്ടം. ഇന്ന് ആ രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി സംസാരിക്കാനും ഈ രാഹുൽ ഈശ്വരേ ഉള്ളൂ. മെൻസ് അസോസിയേഷൻ വന്നില്ലായിരുന്നെങ്കിൽ പല കാര്യങ്ങളും നമ്മൾ പെട്ടുപോകും. ഇപ്പൊ അതിന്റെ ഓരോ കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുക. ഇവളെ പോലുള്ളവന്മാരൊക്കെ വന്നിട്ട് ഇവിടെ പല സംസാരങ്ങളും നല്ലതല്ല. ഉള്ള കാര്യം പറയാലോ, പറഞ്ഞ കൂടിപ്പോ എന്റെ വായിൽ നിന്നൊക്കെ നല്ലതൊക്കെ വരുന്നുണ്ട്. പക്ഷെ നമ്മൾ എന്ത് ചെയ്യും? ഇത് കാണുന്ന ഓരോ അച്ഛനും അമ്മമാരും പെങ്ങന്മാരും ഒക്കെ ഉണ്ട്. ഞാൻ ചോദിച്ചോട്ടെ, നിങ്ങളുടെ വീട്ടിലുണ്ടല്ലോ ആണുങ്ങൾ, ഓക്കെ, ഈ ഫെമിനിസ്റ്റ് ആണെന്ന് പറഞ്ഞ് നടക്കുന്ന ഈ ചേച്ചിമാരുടെയൊക്കെ മക്കൾക്കായി അവസ്ഥ വരുന്നെങ്കിലോ, ഒരു ആൺചെറുക്കനാ വരുന്നെങ്കിലോ, നിങ്ങളെന്താ, എനിക്കറിയത്തില്ല ഇവറ്റകളൊക്കെ കല്യാണം കഴിക്കൂല്ലെന്നൊന്നും എനിക്കറിയത്തില്ല. ഇവ ഇവർക്കൊക്കെ പട്ടിയും പൂച്ചയൊക്കെയോടൊക്കെ താല്പര്യം ഉള്ള കാര്യം തുറന്നു പറയാമല്ലോ. മനുഷ്യരെ പിടിക്കത്തില്ല, ആണുങ്ങളെ പിടിക്കത്തില്ല ഇവർക്കൊന്നും. എനിക്കറിയാൻ മേല എന്താണ് ഓരോ സംസാരം. ഇന്നലെ എനിക്ക് ഏറ്റവും കൂടുതൽ സങ്കടം വന്ന കാര്യം എന്ന് വെച്ചാൽ ആ അമ്മ ഇതൊക്കെ കണ്ടോണ്ടിരിക്കുക, എന്നിട്ട് ഇരുന്ന് സംസാരിക്കുമ്പോഴേ മകൻ കത്തിയിട്ട് ചിത പോലും ഇവിടെ അണഞ്ഞിട്ടില്ല. എന്നിട്ട് പിന്നെ ന്യൂസുകാർക്ക് എന്താ പറയണ്ടേ, വിളിച്ചു വരുത്തേണ്ട വലിയ ആവശ്യമുണ്ടോ എന്ന് എനിക്ക് തോന്നിയില്ലായിരുന്നു. എന്നാലും നമുക്ക് ആ വീഡിയോസ് ഒക്കെ ഒന്ന് കണ്ടിട്ട് വരാം. പല തന്തയ്ക്ക് പറഞ്ഞ അവൾമാരെന്ന് തന്നെ ഞാൻ വേണമെങ്കിൽ വിളിച്ച് പറയാം. ഇതിന്റെ പേര് എന്ത് കേസ് വന്നാലും ഒരു പുല്ലുമില്ല. നാണം കെട്ട വർഗങ്ങള്. അല്ല എന്ത് പറയാനാ, ചോ സംസാരിക്കുന്ന രീതികൾ കണ്ടില്ലേ?
രാഹുലിനെ അബ്യൂസ് ചെയ്ത് പരിചയമുണ്ടോ?
അബ്യൂസ് ചെയ്ത് പരിചയമുണ്ടോ?
പരിചയമുണ്ടോ?
അബ്യൂസ് ചെയ്ത് പരിചയമുണ്ടോ? ഞാൻ
ആർക്കെങ്കിലും? ഇല്ല, ഇല്ല. അവരുടെ മൈൻഡ് സെറ്റ് അറിയോ?
അതുകൊണ്ട് അതെങ്ങനെ അറിയാം?
നമുക്കറിയാം. ഞങ്ങൾ ബസ്സിൽ
അതെ, അതെങ്ങനെ മാഡത്തിന് അബ്യൂസറുടെ മൈൻഡ് സെറ്റ് അറിയാം?
മൈൻഡ് സെറ്റ്
അബ്യൂസറിന്റെ മൈൻഡ് സെറ്റ് അറിയാം. അബ്യൂസറുടെ മൈൻഡ് സെറ്റ് എങ്ങനെ അറിയാം?
പബ്ലിക് ട്രാൻസ്പോർട്ടിൽ ട്രാവൽ ചെയ്യുന്ന സമയത്ത് ഒരാൾ അടുത്ത് വന്ന് നിന്ന് അവന്റെ കൈ അനങ്ങിയാൽ നമുക്കറിയാം.
അതെ മാഡം, അത്
എങ്ങനെ അറിയാം ചേച്ചി? അവന്റെ കൈ അനങ്ങിയാല എന്തറിയാന്നാ പറയുന്നത്? ആണ് അല്ല, ഞാൻ ചോദിച്ചോട്ടെ, ഈ ആണുങ്ങളെ കണ്ടെടുത്താ കണ്ടുകൂടാതെ നിങ്ങൾക്കൊക്കെ ആണുങ്ങളുടെ എന്തെങ്കിലുമൊക്കെ അറിയാവോ? പറഞ്ഞാൽ കൂടും, ഞാൻ പറഞ്ഞ ശരിക്കും കൂടിപ്പോ ഇവിടെ. കാരണം എൻ്റെ ചാനലിലൊക്കെ നമുക്ക് അടുത്തുള്ളവരും ബന്ധുക്കാരും ഒക്കെ കാണുന്നത്. അതുകൊണ്ട് ഞാനൊന്നും കൂടുതലൊന്നും പറയുന്നില്ല. ചോദിക്കുന്ന ചോദ്യത്തിന് തിരിച്ചതുകൂട്ടുള്ള സംസാരം സംസാരിച്ചു കഴിഞ്ഞാൽ താങ്ങൂല സത്യം പറഞ്ഞ അവളുമാരൊക്കെ. കാരണം അതുമാ അതുമാതിരി തോന്നിയ സംസാരങ്ങളാ സംസാരിക്കുന്നത്. കല്യാണം ഒന്നും കഴിച്ചിട്ടില്ലെന്ന് തോന്നുന്നു കേട്ടോ. കാരണം
ദീപക്കിന്റെ കാര്യത്തിൽ എങ്ങനെ ആപ്ലിക്കബിൾ?
അത്
മാഡത്തിന് വ്യാജ പരാതിക്കാരുടെ മൈൻഡ് സെറ്റ് അറിയാമോ?
ഞാൻ ദീപക്കിന്റെ ദീപക്കിന്റെ ദീപക്കിന്റെ
മാഡത്തിന് വ്യാജ പരാതിക്കാരുടെ മൈൻഡ് സെറ്റ് അറിയാമോ? എനിക്കറിയാം. വ്യാജ പരാതിയിൽ പതിനാറ്
അതെങ്ങനെ നിങ്ങൾക്കറിയാം? നിങ്ങളാണ് കോടതി, നിങ്ങളാണ് കോടതി, നിങ്ങളാണ് കോടതി.
വ്യാജ വ്യാജ പരാതികളുടെ പ്രശ്നം ഇത് ശ്രദ്ധിക്കുക.
അല്ല,
അല്ല, ഇനി നമ്മുടെ സാധാരണക്കാർ ശ്രദ്ധിച്ചാൽ മതി.
നിങ്ങളൊന്ന് പറഞ്ഞേ.
എത്ര പേരാണ് വ്യാജ പരാതി? നമ്മുടെ കേരളം കണ്ട ഏറ്റവും മുഖ്യമന്ത്രിയായ കേരളം കണ്ട ഏറ്റവും വലിയ മുഖ്യമന്ത്രിയായ ശ്രീ ഉമ്മൻചാണ്ടി വ്യാജ പരാതിയിൽ കുടുങ്ങിയ ആളാണ്.
ഞാൻ വരാം, ഞാൻ വരാം.
നിവിൻ പോളി എന്ന വ്യക്തി കൊച്ചി നിൽക്കുമ്പോ ദുബായ് വെച്ച് റേപ്പ് ചെയ്തു എന്ന് പറഞ്ഞു. ആ പെൺകുട്ടിയോട് പോലീസ് ചോദിച്ചപ്പോൾ പെൺകുട്ടി എന്ത് പറഞ്ഞതറിയോ? ഉറക്കപ്പിച്ചിൽ ഡേറ്റ് മാറിപ്പോയതാണ്. ആ പെൺകുട്ടി പറഞ്ഞാണ് ഉറക്കപ്പിച്ചിൽ ഡേറ്റ് മാറിപ്പോയതാണ്.
നല്ല examples.
പതിനൊന്ന് പേർക്കെതിരെ കള്ളപ്പരാതി വന്നു. എന്നിട്ടാണ് സാറ് പറഞ്ഞ ബാലചന്ദ്ര മേനോൻ സാർ കോടതിയിൽ പോയി.
ഡിനൈ ചെയ്യുന്നില്ല.
ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണൻ പറഞ്ഞു ആണിനും അഭിമാനമുണ്ടെന്ന്.
പറഞ്ഞത് കറക്റ്റ് പോയിന്റ്. കാരണം ഉമ്മൻചാണ്ടിയുടെ വിഷയങ്ങൾ ഞാൻ പറയാതെ അറിയാലോ. ആ മനുഷ്യൻ സരിത എന്ന് പറയുന്ന പെൺകുട്ടിയെ കട്ടിലേക്ക് അത് വലിച്ചെറിഞ്ഞ്, അന്നത്തെ സമയത്തെ ന്യൂസാ, വലിച്ചങ്ങ് എറിഞ്ഞ് ഉമ്മൻചാണ്ടി. എന്നിട്ടങ്ങ് മോശം നശിപ്പിച്ചു നശിപ്പിച്ചു എന്നുള്ള രീതിയില്ല. പുള്ളി ആ പാട് അര ഇഞ്ചിന്റെ അത്രയേ ഉള്ളൂ. അറിയാലോ, ഞാൻ പറയാതെ തന്നെ അറിയാലോ. സരിതയെ പോലൊരു പെണ്ണിനെ എടുത്ത് വലിച്ചെറിയാന്ന് പറയുമ്പോ എന്തുവാ? പിന്നെ നിവിൻ പോളിയുടെ കേസ് കേട്ട് ഹേമ കമ്മിറ്റി സംബന്ധമായിട്ടുള്ള സമയത്ത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, നിവിൻ പോളി ഒരു പെണ്ണിനെ മോശമായിട്ടുള്ള രീതിയിൽ അവൾ കൊണ്ട് കംപ്ലൈന്റ് ചെയ്ത് കൊടുത്തപ്പോഴത്തേക്ക് പുള്ളി ഒന്നും നോക്കിയില്ല, ഒരു പ്രസ് മീറ്റ് വിളിച്ച് പടപടയെന്ന് കാര്യങ്ങൾ അവതരിപ്പിച്ച്.
അതിന്റെ വിധി വന്നപ്പോഴോ നിരപരാധി, നാട്ടിൽ പോലും ഇല്ല എന്ന് പറയുന്ന പോലെ ഇതുപോലുള്ള കുറെ നാറികൾക്ക് ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ ഫെമിനിസ്റ്റുകൾ കുറെ കാര്യത്തിൽ ഇറങ്ങി നീയൊക്കെ പത്ത് രൂപയുടെ സഹായം ഏതെങ്കിലും ഒരു പാവത്തിന് കൊടുത്തിട്ടുണ്ടോ? ഓക്കെ, ഒന്നും വേണ്ട. ഇപ്പൊ ദീപക്കിന്റെ വിഷയം നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. രാഹുൽ ഈശ്വർ എന്തായാലും ദീപക്കിന്റെ ഫാമിലിയുടെ ഇടയ്ക്ക് കണ്ട് പൈസ ഒക്കെ കൊടുക്കുകയൊക്കെ ചെയ്ത്. ഞാനൊന്ന് ചോദിച്ചോട്ടെ, നിങ്ങളെപ്പോലെ തന്നെ വിവരം കെട്ട ഒരു ചോദ്യം ഞാൻ അങ്ങോട്ട് ചോദിക്കാം. ഇവിടെ നിങ്ങൾ പറയുന്ന ഇരയാകപ്പെട്ട പെണ്ണെന്ന് പറഞ്ഞാൽ ഈ Shimjitha എന്ന് പറഞ്ഞ പെണ്ണല്ലേ, അവിടെ മാനവും അവിടെ വിലയൊക്കെ പോയെന്നല്ലേ നിങ്ങൾ പറയുന്നേ? ഓക്കെ, അവൾ എന്തായാലും ആ വീട്ടിൽ ഹെൽപ്പ് ചെയ്യുന്നല്ലേ, എന്തായാലും ഇപ്പൊ അവൾ കുറച്ച് നാൾ ജയിലിലായിരിക്കും. ചിലപ്പോൾ ഇനി അവൾ ഇത്ര വർഷം കിടക്കാന്ന്, ചിലപ്പോൾ ഇത്ര വർഷം എന്തായാലും അവൾക്ക് ശിക്ഷ കിട്ടും. ആ സമയത്ത് ആ അവിടെയൊക്കെ വീട്ടില നീയൊക്കെ കൊണ്ട് ചെലവിന് കൊടുക്കുവോ? അല്ല, നീയൊക്കെ കൊടുക്കണം, നീയൊക്കെ കൊടുക്കണം. അവള് പാവമല്ലയോ, നീയൊക്കെ കൊണ്ട് കൊടുക്കണം. ഷിംജിതയുടെ വീട്ടിലേക്ക് ഞങ്ങൾ ഇത് കൊടുക്കുന്നു, Shimjitha ഇല്ലാത്തതിന്റെ ഒരു കുറവും വരുത്തുന്നില്ല എന്നും പറഞ്ഞിട്ട് നിന്നെയൊക്കെ കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുമോ? നിനക്കൊക്കെ ഇവിടെ വന്നിട്ടിരുന്ന് ഇങ്ങനെ തൊലിക്കാനേ അറിയത്തുള്ളൂ. ഞാൻ പറഞ്ഞ ചിലപ്പോൾ കൂടും, എനിക്ക് നല്ല രീതിക്ക് കുരു പൊട്ടുന്നുണ്ട്. ഇന്ന് ആ വീഡിയോ ഇരുന്ന് കണ്ടപ്പോൾ ഞാൻ ആലോചിച്ചു പോയി, ആ അച്ഛൻ്റെ അമ്മയുടെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ആ അച്ഛനെ അമ്മയും കൊണ്ട് ഇരുത്തിയിട്ട് ഒരുമാതിരിയെ, അതെങ്ങനെ സ്വന്തം തന്തയ്ക്ക് പോലും വില കൊടുക്കാത്ത ഒരു മോളാണ് ഈ പറയുന്ന ശ്രീലക്ഷ്മി അറക്കല്, സ്വന്തം തന്തയ്ക്ക് പോലും. ഞാൻ അതിന്റെ ഒരു വീഡിയോ വെച്ച് തരാം.
കളങ്കാവൽ കൈ കണ്ടപ്പോൾ ഞാൻ എനിക്ക് മമ്മൂട്ടിയുടെ കഥാപാത്രം, എൻ്റെ അച്ഛൻ്റെ കഥാപാത്രം, ഫാദർ അങ്ങനെയാണ്. എൻ്റെ ഫാദർ കുറെ ഇങ്ങനെ വൾണറബിൾ വൾണറബിൾ ആയിട്ടുള്ള പെൺപിള്ളേരെ കണ്ടുപിടിക്കുകയും അവരെ പോയി വീട്ടിൽ പോയി ഇങ്ങനെ ഫേക്കായിട്ട് പേരുകളൊക്കെ പറഞ്ഞ് കല്യാണം കഴിക്കുകയും ചെയ്ത ഒരാളാണ്. അതിലുണ്ട് അങ്ങനെ ഒരു മാരേജിലുണ്ടായ ഒരാളാണ് ഞാൻ. കണ്ടപ്പോൾ എനിക്ക് ആ, എനിക്ക് മമ്മൂട്ടിയുടെ കഥാപാത്രം എന്ന് പറയുന്നത് എൻ്റെ ഫാദറിൻ്റെ ഒരു
ഓക്കെ, എന്തായാലും നീ അവിടെ തിയേറ്ററിൽ കല്ലെടുത്തെറിഞ്ഞില്ലല്ലോ എൻ്റെ അച്ഛനാന്നും പറഞ്ഞിട്ട്, നീ കല്ലൊന്നും എടുത്തെറിഞ്ഞില്ലല്ലോ, നാണം കെട്ട തൊലി. എന്നിട്ടിരുന്ന് ഒരു കൂസലില്ലാതെ വന്നിട്ട് സ്വന്തം അച്ഛനെ വെച്ച് ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ കമ്പയർ ചെയ്യും. എന്തായാലും നിനക്ക് ജന്മം തന്നെയല്ലേ അയാൾ, എത്ര വലിയ വെടിവെപ്പുകാരനാണെങ്കിലും ശരി, അങ്ങേരുടെ ഒരു ഉണ്ട കൊണ്ടാണല്ലോ നീ ഉണ്ടായിപ്പോയത്. എന്നാലും ആ ഒരു മനുഷ്യനെ അങ്ങനെ പറയേണ്ട ആവശ്യമില്ലായിരുന്നു. എവിടെടാ സ്വന്തം തന്തയ്ക്കും തള്ളയ്ക്കും ഈ അവസ്ഥയാണെങ്കിൽ പിന്നെ നാട്ടുകാരുടെ കാര്യം പറയേണ്ട ആവശ്യമുണ്ടോ? പിന്നെ എന്ത് ദീപക്ക് പുള്ളിക്കാരൻ ചത്താലെന്ത് ചത്തില്ലെങ്കിൽ എന്ത് ഇവന്മാർക്കൊക്കെ കഷ്ടം തന്നെ. ഓ, ഒരു ഉളുപ്പുമില്ലാത്ത നാറികള്. ഞാനൊരു വീഡിയോ കൂടെ വെച്ച് തരാം.
എൻ്റെ കുട്ടിക്ക് ഒരു ചീത്ത സ്വഭാവമില്ല. എന്നെ അറിയണവർക്ക്, എൻ്റെ മോനെ അറിയണവർക്കറിയാം എൻ്റെ കുട്ടി അങ്ങനെ ഒരിക്കലും ചെയ്യൂല. എല്ലാവരും എൻ്റെ കുട്ടി സ്നേഹിച്ചിട്ടേ ഉള്ളൂ. ചീത്ത തരത്തിൽ ആരും എൻ്റെ കുട്ടി ഇതുവരെ നോക്കിയിട്ടില്ല.
ആ അച്ഛൻ്റെ അമ്മയുടെ ഇരിപ്പ് കണ്ടില്ലേ? ആ അച്ഛൻ്റെ ഇരിപ്പ് നിങ്ങൾ കണ്ടോ? ആ അച്ഛൻ്റെ ഇരിപ്പ് കണ്ടോ നിങ്ങൾ? ഒന്നും മിണ്ടുന്നില്ല. അമ്മമാരാണെങ്കിൽ അലർച്ച കരയും, നെഞ്ചത്തടിക്കുകയൊക്കെ ചെയ്യും. അച്ഛന്മാരെ കണ്ടില്ലേ, സൈലന്റ് ആയിട്ടായിരിക്കും, ഉള്ളിൽ എത്ര വേദന ഒതുക്കിയിട്ടായിരിക്കും. എടി, ഈ അച്ഛനും അമ്മയൊക്കെ ജീവിച്ചിരിക്കുന്ന ആ ഒരു ഇതിലാ മക്കൾക്ക് വായിക്കില്ല എന്ന് പറയുന്ന ഒരു വല്ലാത്ത അവസ്ഥയാണ് അത്. അതൊന്നും പറഞ്ഞാൽ മനസ്സിലാവത്തില്ല, അത് പറഞ്ഞാലും മനസ്സിലാവത്തില്ല. പിന്നെ ഇപ്പോഴത്തെ കാലത്തിൽ ആൾക്കാർ ഇതൊക്കെ കണ്ട് മനസ്സിലാക്കി ജീവിക്കുന്നത് നല്ലതാണ്. പെൺകുട്ടിയായാലും ആൺകുട്ടിയാണെങ്കിലും ശരി, പറഞ്ഞു കൊടുക്കാൻ ചെല്ലുവാണെങ്കിൽ അവസാനം നമ്മൾ കുറ്റക്കാരാവും. അതുകൊണ്ട് നമ്മൾ, ഞാൻ സത്യം പറയാലോ, ഞാൻ ഈ അടുത്ത് തീരുമാനിച്ച ഒരു കാര്യം ഞാൻ തുറന്നു പറയാം. ഒരു മനുഷ്യനെ ഞാൻ സഹായിക്കും, പക്ഷെ അമിതമായിട്ട് വിശ്വസിക്കാനോ അമിതമായിട്ട് ഇത് ചെയ്യാനോ ഒന്നും ഞാൻ പോകത്തില്ല. ഉള്ള അനുഭവം അനുഭവമുണ്ട്, അവസാനം നമ്മൾ കള്ളനാവും. അതുകൊണ്ട് പറയാ, ഇപ്പൊ കാലം മൊത്തം ഇതുപോലുള്ള അമ്മച്ചിമാരും ഫെമിനിസ്റ്റുകൾക്കും ഒക്കെയാണ്. തൊട്ടാ പീഡനം, അത് കൊട്ടിഘോഷിക്കാൻ ആൾക്കാർ.
ഇതിപ്പോ ആ പെൺകുട്ടീനെ എല്ലാവരും ചേർന്ന് കല്ലെറിയുകയാണ് ചെയ്യുന്നത്. അപ്പൊ എ- ഇതിന്റെ ഒരു, നമുക്കിപ്പോ ഒരു ഏ, കാര്യം നടക്കുമ്പം അതിന്റെ ആ കാര്യത്തിന്റെ ഇപ്പൊ ഒരു മരം വളർന്ന് ഏ, ഇത് വരുവാണെങ്കിൽ അതിന്റെ ഒരു ബ്രാഞ്ചിന്റെ പ്രശ്നമാണോ അതിന്റെ വേരിന്റെ പ്രശ്നമാണോ നമ്മൾ ചിന്തിക്കണം. ഇപ്പോൾ ആ പെൺകുട്ടിക്ക് എന്തുകൊണ്ടാണ് ഇതുപോലെ സോഷ്യൽ മീഡിയയിൽ എടുത്ത് ഇടേണ്ടി വന്നത്? ഇപ്പം നമ്മളാണെങ്കിൽ തന്നെ ഈ നീതിന്യായ വ്യവസ്ഥയിൽ ഇപ്പം നമ്മൾ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊണ്ട് പോകുമ്പോഴത്തേക്കും അവർ പലപ്പോഴും കേസ് എടുക്കാതിരിക്കുകയും, അതുപോലെ തന്നെ നമ്മുടെ ഇപ്പോൾ യൂട്യൂബ് എടുത്ത് നോക്കുവാണെങ്കിലും എല്ലാവർക്കും എതിരെ ഹേറ്റഡ് അങ്ങ് പടർന്ന് ഓരോ ആൾക്കാരുടെയും ലൈഫ് എടുത്തിട്ടാണ് ആൾക്കാർ ഇങ്ങനെ പൊങ്കാലിടുകയാണ് ചെയ്യുന്നത് സൈബർ ഇടത്തിൽ. അപ്പം ഇതിന് മതിയായിട്ട് ഒരു നിയമമോ ഒന്നുമില്ല. അതുകൊണ്ടാണ് ആ, ഇതിനകത്ത് ഇതാണ് ഇതിന്റെ റൂട്ട് കോസ് എന്ന് പറയുന്നത്. ഈ സ്ത്രീകൾക്കെതിരെയുള്ള ആ, സ്ത്രീകൾക്കെതിരെയുള്ള വയലൻസ് നമ്മൾ പോലീസ് സ്റ്റേഷനിൽ പരാതിപ്പെട്ടാലും നമ്മൾക്കൊരു നീതി കിട്ട് കിട്ടില്ല.
നീതി കിട്ടേണ്ട കേസ് കേട്ടാണെങ്കിൽ നീതി കിട്ടു തന്നെ ചെയ്യും മോളെ, അത് ഉറപ്പാണ്. നീതി കിട്ടേണ്ട ആണെങ്കിൽ നീതി കിട്ടും. പക്ഷെ ചുമ്മാ അവിടെ ചെന്നിട്ട് എന്ത് പറഞ്ഞാലും പീഡനം പീഡനം ഒന്നും പറഞ്ഞിട്ട് ചെല്ലുന്നതിനോട് എനിക്ക് വലിയ യോജിപ്പും കാര്യങ്ങളൊന്നും ഇല്ല. പിന്നെ ശ്രീലക്ഷ്മി, ശ്രീലക്ഷ്മിയുടെ സംസാര രീതികൾ എന്താണ്, എവിടെ എങ്ങനെയാ പറയേണ്ടതെന്നൊന്നും ശ്രീലക്ഷ്മിക്ക് അറിയത്തില്ല. പറഞ്ഞു മനസ്സിലായില്ലേ? ശ്രീലക്ഷ്മിക്ക് എങ്ങനെയെങ്കിലും ഒന്ന് വിവാദം ഉണ്ടായിക്കൊണ്ടിരിക്കണം. എന്തിന് ഇങ്ങനെയൊക്കെ നടന്നിട്ട് എന്താ കാര്യം? ശ്രീലക്ഷ്മി, ഞാനൊരു കാര്യം പറയട്ടെ, അല്ലെങ്കിൽ ഒരു മോനെയോ അല്ലെങ്കിൽ സ്വന്തമായിട്ടൊരു ഒരു മോ ഒരു കുഞ്ഞുണ്ടാവുമ്പോൾ അത് ശ്രീലക്ഷ്മിക്ക് മനസ്സിലാവും. ആ കൊച്ചിന് ഇതുപോലൊരു അവസ്ഥ വരുമ്പോൾ അമ്മയെന്ന നിലയ്ക്ക് അത് മനസ്സിലാവും. ഞാൻ പറയുന്നില്ല കർത്താവേ.
ഇവരൊരു പക്ഷേ ഇത്തരം ഒരുപാട് അനുഭവങ്ങൾ കടന്നുപോയ കാരണം കൊണ്ടാകാം അവരൊരു ട്യൂളായിട്ടാണ് ഉപയോഗിച്ചിരുന്നത്. It's part of self defence. ഞാൻ ഉടനെ തന്നെ ആ, എന്താ പറയുക, എനിക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. എനിക്ക് ആകെ ചെയ്യാൻ പറ്റുന്നത് എന്താണ്? പരാതി
Not a part of self defence, part of self promotion. ആ സെൽഫ് പ്രൊമോഷനാണ് ഇരുപത്തേഴ് ലക്ഷം രൂപ പേര് കണ്ടത്.
ഞാൻ പറയട്ടെ.
അതുകൊണ്ടാണ് madam C C T V യോജിപ്പാണ്.
ഞാൻ അംഗീകരിക്കുന്നു.
എല്ലാ ബസ്സിലും
ഈ ഒരു ദാരുണ സംഭവത്തെ ഞാൻ അംഗീകരിക്കുന്നു. ഞാൻ ദീപകിന്റെ ഫാമിലിയിൽ വ്യസനിക്കുന്നു, അവരുടെ സങ്കടത്തെ ഞാൻ ഉൾക്കൊള്ളുന്നു. ഇത്തരം കാര്യങ്ങൾ പാടില്ല, സോഷ്യൽ മീഡിയ പ്രൊമോഷന് വേണ്ടി അരുത്. പക്ഷെ ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മളൊക്കെ യാത്ര ചെയ്യുന്ന സാധാരണ അതെ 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 സാധാരണ സ്ത്രീകൾ യാത്ര വളരെയധികം പ്രശ്നമാണ്.
ഞാൻ ഒറ്റപ്പെട്ട സംഭവം ഇത് ഒറ്റപ്പെട്ടാണെന്ന് ഇപ്പൊ പറയാൻ പറ്റില്ല. അതാ.
നമ്മുടെ ആളുകൾ നിൽക്കുമ്പോ പേടിയാണ്.
ഞാൻ ഞാൻ രണ്ട്
അപ്പൊ ആ
ഇവരെന്തോ ഈ പറയുന്ന സത്യം പറഞ്ഞാൽ അവർക്ക് പോലും ഒരു പിടുത്തം കിട്ടുന്നില്ലല്ലോ. പിന്നെ ഒരു കാര്യം കൂടെ ഞാൻ പറയാം, ഇത് വെച്ചിട്ട് ചില ആണുങ്ങൾ മുതലാക്കാൻ വേണ്ടി ഇറങ്ങുന്ന ചില അവന്മാരുണ്ട്. ചില അവന്മാർ ചില അവന്മാർ പറഞ്ഞ മനസ്സിലായോ? ചില ഇപ്പോഴത്തെ പിന്നെ പതിനഞ്ചും പതിനാറും വയസ്സുള്ള പിള്ളേർക്കൊക്കെ ആ, വേറെ അപ്പുറമാണ് വേറെ അപ്പുറമാണ് എന്ന് പറഞ്ഞാൽ രണ്ടാമത് കളി വയ്ക്കുന്ന ടീംസുകളൊക്കെ ഉണ്ട്. അത് വേറെ കാര്യങ്ങൾ. പിന്നെ ഇപ്പൊ ഈ ബസ്സിൽ നടന്ന ഒരു സംഭവം വെച്ച് മുതലാക്കാൻ വേണ്ടി ചില നാറികൾ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അതിന്റെ തക്കതായിട്ടുള്ള തെളിവും കാര്യങ്ങളുണ്ടെങ്കിൽ നല്ലതായിരിക്കും. അല്ലാതെ ദേഹത്ത് മുട്ടുമ്പോൾ ചിരിച്ചുകൊണ്ട് എടുക്കരുത്. സ്പോട്ടിൽ തന്നെ അടിച്ചേക്കണം, സ്പോട്ടിൽ തന്നെ അടിക്കണം. അവൻ വല്ല ബ്ലേഡോ വല്ല ഉണ്ടെങ്കിൽ അവന്റെ സാമാനം അങ്ങ് അറുത്ത് കളഞ്ഞേക്കണം, അത്രേ ഞാൻ പറയത്തുള്ളൂ.
ഒരു സ്ത്രീ എന്ന പ്രിവിലേജ് മാത്രമാണ് അവർക്ക് കൊടുത്തത്. അവരെ സ്വകാര്യ ആ, വാഹനത്തിൽ കൊണ്ടുപോകുന്നു, അവർക്ക് മുഖം മറയ്ക്കാനുള്ള സാഹചര്യം കൊടുക്കുന്നു, അവർക്ക് പ്രത്യേകമായി അല്ല, അവർക്ക്
പിന്നെ കല്ലെറിയാൻ വലിച്ചിട്ട് തരണോ? അവരെ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും കഷ്ടം പറയണത്.
അതൊരു ചോദ്യമാണ്. അ- അല്ല, വിജേഷ്, അതൊരു ചോദ്യമാണ്. അതായത് അവരെ കല്ലെറിയാൻ വിട്ടു കൊടുക്കണോ?
ആര് ആര് കല്ലെറിയുന്നു?
ആ.
ഇതൊക്കെ ഇവിടെ അങ്ങനെയാണോ?
Come on. ഈ സോഷ്യൽ മീഡിയ മുഴുവൻ ഇതാണ്.
അങ്ങനെയാണോ? അങ്ങനെ കേരളത്തിൽ ഏത് സ്ത്രീക്കാ കല്ലെറിയുന്നത്?
ഓൾ ഇതാണ്.
അങ്ങനെ ഏത് സ്ത്രീക്കാ കല്ലെറിയുന്നത്?
പോലീസ് വാഹനമല്ലേ നല്ലത്?
ഇങ്ങനെ എ- അങ്ങനെ ഏത് സ്ഥലത്തുള്ള എല്ലാ പുരുഷന്മാരും സ്ത്രീകൾക്ക്
സുരക്ഷയ്ക്കാണെങ്കിൽ കല്ലെറിയണമെങ്കിൽ പോലീസ് വാഹനമല്ലേ?
ചുമ്മാ വെള്ളത്തിൽ വൈറ്റ് വാഷ് അടിക്കല രാഹുൽ.
ഇവര് പറയുന്നത് ഞങ്ങൾ
പോയിന്റായി പറയുന്നത് സുരക്ഷയ്ക്ക് വേണ്ടി അവിടെ അമ്മായിയമ്മയുടെ കുഞ്ഞമ്മയുടെ മോന്റെ കാറയിലല്ല കൊണ്ടുപോകേണ്ടത്. സത്യം പറഞ്ഞാൽ ബന്ധുവിന്റെ കാറിലെങ്ങാണ്ട് കൊണ്ടുപോയെന്നാ പറയുകയൊക്കെ ചെയ്യുന്നത്. പോലീസിന്റെ കാർ ഉണ്ടാക്കാൻ, പോലീസിന്റെ പിന്നെ എന്തിനാ വാഹനം? ഏറ്റവും വലിയ സുരക്ഷ പോലീസിന്റെ അല്ലേ? അത് അതുപോലെ കൊണ്ടുപോകണം. തൊലിഞ്ഞ വർത്താനം കിട്ടില്ല യൂൾമാരൊക്കെ ഇരുന്നിട്ട് ചോദിക്കുന്നതിന്റെ അല്ല പറയുന്ന ഈ നമ്മൾ ചോദിച്ചാൽ ഇങ്ങോട്ട് വരുന്ന മറുപടി എന്ന് വെച്ചാൽ വിവരക്കേട് മാത്രമാണ്, വിവരക്കേട്.
നമ്മൾ പ്രതികരിക്കണം. ഞാനൊക്കെ എൻ്റെ ആദ്യത്തെ വീഡിയോ ഒക്കെ ചെയ്യുന്ന സമയത്ത് മാന്യമായിട്ടേ സംസാരിക്കത്തുള്ളൂ. ഇപ്പൊ ഈ ഒരു കാലത്ത് നമ്മൾ എത്ര മാന്യനായിട്ട് നിന്നാൽ പോലും നമുക്കൊരു വിലയില്ല. സത്യം പറഞ്ഞാൽ നല്ലത് ചെയ്യുന്നവനെ എപ്പോഴും ഇത് നമ്മളൊന്ന് താന്നു കൊടുത്താൽ തന്തയ്ക്കും തള്ളയ്ക്കും വിളിക്കാൻ ഒരുപാട് ആൾക്കാർ കുറെ നാറികൾ ഇറങ്ങി തിരിഞ്ഞിപ്പോണ്ട്. കഷ്ടം. വിവരക്കേടുകൾ വിളിച്ചു പറയുന്ന സ്ത്രീകളെ.
മരണം എന്ന് പറയുന്നത് അത്ര ഈസി ആയിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല മനുഷ്യൻ എന്നുള്ള നിലയിൽ എനിക്കും. പക്ഷേ ആ വീഡിയോയുടെ ഒരു കൺക്ലൂഷൻ കൺക്ലൂഷനിലെത്താനൊന്നും എന്നെ കൊണ്ട് പറ്റില്ല. കാരണം അത് കൺക്ലൂസീവ് ഒരു വീഡിയോ ആണ്. അവർക്ക് അത് സംഭവിച്ചിട്ടില്ല. ദീപകിന് ദീപകിനെ അവന് മനഃപൂർവ്വം കൊല്ലാൻ അവരെ അവരെ നിന്ന് അവരെ അവരെ നിന്ന് ഞാൻ കംപ്ലീറ്റ് ചെയ്തില്ല.
ആ വീഡിയോ കണ്ട് ആ വ്യക്തിപരമായി ആ വീഡിയോ വ്യക്തിപരമായ വീഡിയോ കണ്ട്
ഞാൻ കംപ്ലീറ്റ് ചെയ്തില്ല സുഹൃത്തെ.
കണ്ടക്ടറോട് പരാതി പറഞ്ഞില്ല. ആ പെൺകുട്ടി കണ്ടക്ടറോട് പരാതി പറഞ്ഞില്ല. ആ പെൺകുട്ടി ഇയാളോട് പരാതിയോ ബാക്കിയുള്ളവരോടോ പരാതി പറഞ്ഞില്ല.
ഇതിനകത്ത് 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 അല്ലല്ല, ഇത്
ഇൻസ്റ്റാഗ്രാമിലെ കണ്ടന്റ് ഉപയോഗിക്കാതെ
ശരിക്കും
ഇപ്പോൾ കണ്ടക്ടറിനോടും പരാതി പറഞ്ഞില്ല, പോലീസിനോടും പരാതി പറഞ്ഞില്ല. അവളെ ഓരോരുത്തരയച്ച വോയിസിനകത്ത് പറഞ്ഞിട്ടുണ്ട് ഞാൻ ഇന്ന ആളിനോട് പരാതി പറഞ്ഞു, അത് ചെയ്തു, പക്ഷെ ഒന്നും തെളിഞ്ഞിട്ടില്ല. ആ ഏഴ് വീഡിയോ ചേർത്ത് എഡിറ്റ് ചെയ്തിട്ടാണ് അവൾ സത്യത്തെ അപ്ലോഡ് ചെയ്തത്. മനസ്സിലായോ? ഇനി ഇവിടെ എഡിറ്റ് ചെയ്തവന്മാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവനെ കണ്ടുപിടിക്കാം. പിന്നെ അതുപോലെ തന്നെ ആ ബസ്സില അവളെ കൊണ്ട് പരിശോധിപ്പിക്കുകയോ കാര്യങ്ങളൊക്കെ തെളിവെടുപ്പിക്കുകയോ എന്നൊക്കെ പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്ത് ഉണ്ടെന്ന് പറഞ്ഞാലും കാര്യമൊന്നുമില്ല. ഒരു ജീവിതം നഷ്ടപ്പെട്ടു റീച്ചിന് വേണ്ടി കാണിച്ച ഓരോ തോന്നിവാസത്തിനൊക്കെ. ഇതുപോലുള്ള അമ്മായിമാരെ സപ്പോർട്ട് ചെയ്യാതിരിക്കുക ദേവി അടുത്ത്. ഓരോ മനുഷ്യരോട് എനിക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇതുപോലുള്ള അവന്മാർക്കൊന്നും സപ്പോർട്ടേ ചെയ്യരുത്. ഓക്കെ, പിന്നെ എന്താ പറയാ, രാഹുൽ ഈശ്വറിനെ കുറിച്ച് നമ്മുടെ ചേച്ചി നേരത്തെ പറഞ്ഞൊരു വീഡിയോ കൂടെ വെച്ചിട്ട് ഞാനങ്ങ് നിർത്താം. നിങ്ങളുടെ അഭിപ്രായം ഇത് പറയണം. കേരളത്തിലെ ജനങ്ങളോട് എനിക്ക് ചോദിക്കേണ്ട കുറേ ചോദ്യങ്ങളുണ്ട്. ഇതുപോലുള്ളവന്മാരെ വെച്ച് പൊറപ്പിച്ചുകൊണ്ടിരുന്നാൽ നാട് മുടിയും. പറഞ്ഞ മനസ്സിലായോ? നാട് മുടി. മഹാരാജാസ് കോളേജിലോട്ട് ചെന്നാൽ മതി, ഫെമിനിസ്റ്റ് കടയൊക്കെ ഇത് കാണാം.
പിന്നെ രാഹുൽ ഈശ്വറിനെ പോലത്തെ കോരകന്മാർക്കെതിരെ നമ്മൾ പറയും. ഈ രാഹുൽ ഈശ്വർ എന്ന് പറയുന്ന ആൾക്കാർ റിയൽ ആയിട്ട് അനുഭവിക്കുന്ന പുരുഷന്മാർക്കെതിരെ, പുരുഷന്മാർക്ക് വേണ്ടി എന്തുകൊണ്ടാണ് പറയാത്തത്? പുരുഷന്മാരുടെ മാനസികാരോഗ്യത്തിന് വേണ്ടി. ഇപ്പൊ പുരുഷന്മാരെന്ന് പറഞ്ഞാൽ അവർ ഈ പാട്രിയാർക്കിൽ ജീവിക്കുന്നതുകൊണ്ട് തന്നെ എത്രയോ പുരുഷന്മാർ നമ്മുടെ ഇവിടുന്ന് നമ്മുടെ കുടുംബം നോക്കേണ്ടി വരുന്നു, അതുകൊണ്ട് ഗൾഫിൽ പോകുന്നു, അവിടെ കഷ്ടപ്പെടുന്നു, ലോൺ അടയ്ക്കുന്നു, പെങ്ങളെ കെട്ടിച്ചു വിടുന്നു, സ്ത്രീധനം കൊടുക്കുന്നു. ഇതെല്ലാം ഈ പാട്രിയാർക്കിയുടെ ഒരു ഭാരം പേറുന്ന പുരുഷന്മാരാണ്. അതിന് അതിനുവേണ്ടി എന്താണ് ഇവർ സംസാരിക്കാത്തത്? ഈ പീഡകരായിട്ടുള്ള ആൾക്കാർ, ഈ സവാദിനെ പോലെ ആൾക്കാരെ മാലയിടാനും അതിനൊക്കെ മാത്രമായിട്ട് പുരുഷ കമ്മീഷൻ ഉയർത്തിക്കൊണ്ട് വരുന്നത് എവിടെയാണ്? അപ്പം പുരുഷ കമ്മീഷൻ എന്ന് പറയുന്നത് എന്താണ്? പുരുഷന്മാരുടെ വെൽബീയിങ്ങിന് വേണ്ടിയുള്ള കമ്മീഷനാണ്. അത് ഞാൻ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ അത് പീഡകർക്ക് വേണ്ടിയുള്ള സപ്പോ യൂണിയൻ ആയിട്ടാണ് ഈ രാഹുൽ ഈശ്വറും ഈ ഇവരുടെ ടീമും ഈ സോം എന്താ പറയുക ശ്രീദേവ് സോമനോ അവന്മാരൊക്കെ കൂടെ കൊണ്ട് കൊണ്ട് നടക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള പീഡകർക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യുന്ന യൂണിയനെ നമ്മൾ ചേർത്ത് നിൽക്കും.
കൊണ്ട് നാട് വിട്ടു പോയി അധ്വാനിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഞാൻ ഒന്ന് ചോദിച്ചോട്ടെ മോളെ ശ്രീലക്ഷ്മി അറക്കൽ, ഇവിടെ ആരാ ഭരിക്കുന്നത്? കമ്മ്യൂണിസ്റ്റ് പാർട്ടി. അവിടുത്തെ മെയിൻ ഗുണാണ്ടൊക്കെയാണല്ലോ നീ ഉൾപ്പെടെയാണെങ്കിൽ പോലും ഈ പാർട്ടിയുടെ. എന്നിട്ട് നിന്റെ പാർട്ടിക്കാർ എന്ത് പഴം ഉണ്ടാക്കി എന്ന് ഞാൻ അങ്ങോട്ട് ചോദിച്ചാൽ നിനക്ക് എന്തെങ്കിലും പറയാൻ പറ്റുമോ? നിന്റെ പാർട്ടിക്കാർ എന്ത് പഴം ഉണ്ടാക്കി എന്ന് ചോദിച്ചാൽ പറയാൻ പറ്റുമോ നിനക്ക്? ഇവിടെ ഞാൻ പാർട്ടി എടുത്തിട്ടുമല്ല. ഏഹ് കേരളത്തിലെ ഓരോ പിള്ളേരും നാട് വിട്ടു പോകുന്നതിന്റെ കാരണം എന്താ? ഇവിടെ പി എസ് സി ജോലി ഉണ്ടോ? അതില്ല. കുറെ ഇവറ്റയുടെയൊക്കെ മൂട് താങ്ങി നടക്കുന്നവന്മാർക്ക് മാത്രം ജോലിയും കാര്യങ്ങളും കൊടുക്കുകയൊക്കെ ചെയ്യും. പറയുമ്പോൾ നമ്മൾ ഒരുപാട് കാര്യങ്ങളുണ്ട്. മോള് പോയി പണി നോക്കാൻ നോക്ക്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സപ്പോർട്ട് ചെയ്യാം. Bye, love you all, bye.